2005 പാകിസ്ഥാനും ഇന്ത്യയുമായുള്ള മത്സരത്തിൽ ഗോൾ രഹിതമായി നിൽക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായ ഒരു ഗോൾ അടിച്ചുകൊണ്ടാണ് ഈ ലെജൻഡ് സുനിൽ ഛേത്രിയുടെ എൻട്രി. 1984 തെലങ്കാനയിൽ സിക്കന്ദ്രാബാദിൽ KB ഛേത്രിയുടെയും സുശീല ഛേത്രിയുടെയും മകനായി സുനിൽ ഛേത്രി ജനിച്ചു. അർജന്റീനയ്ക്ക് മെസ്സിയുണ്ട്, ബ്രസീലിന് നെയ്മറുണ്ട്, പോർച്ചുഗലിന് റൊണാൾഡോ ഉണ്ട്, ഇന്ത്യക്ക് സുനിൽ ഛേത്രി ഉണ്ട് എന്ന് പറയുമ്പോൾ ആവേശമാണ്, അഭിമാനമാണ്. 2011-ൽ അർജുന അവാർഡും 2019-ൽ പത്മശ്രീയും നമ്മുടെ താരത്തിന് ലഭിച്ചിട്ടുണ്ട്.
അംഗീകാരങ്ങൾ വേറെയുമുണ്ട്. ഈ മാന്ത്രികനെ ഇന്ത്യക്കാർക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല.
കുവൈറ്റിനെതിരെയുള്ള വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തോടുകൂടി നമ്മുടെ താരം അരങ്ങൊഴിയുകയാണ്. ഇല്ലാതെ വരുമ്പോഴുള്ള വിഷമം എല്ലാവരും പകച്ചു നോക്കി നിൽക്കുകയാണ്. 2005-ൽ പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ അരങ്ങേറ്റം. തുടർന്നുള്ള 19 വർഷം അദ്ദേഹം ഇന്ത്യൻ ജേഴ്സിയിലായിരുന്നു. ഇന്ത്യക്കാർക്കെല്ലാവർക്കും അഭിമാനം. സുനിൽ ഛേത്രി എന്ന് പറയുമ്പോൾ അഭിമാനമാണ്, ആവേശമാണ്.
പകരം വയ്ക്കാൻ ആളില്ലാതെ വിരമിക്കുന്ന സുനിൽ ഛേത്രിക്ക് പിൻഗാമിയാവാൻ പുതിയ തലമുറയെ കാത്തിരിക്കാം നമുക്ക്.
Our captain, our legend, our leader. ഇന്ത്യക്ക് വേണ്ടി അടിച്ച ഓരോ ഗോളിനും ബിഗ് സല്യൂട്ട് സർ.